ഓരോ രാജ്യവും അവരുടെ ജനങ്ങളുടെ താൽപ്പര്യങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. അതെപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. America First എന്ന മുദ്രാവാക്യവുമായി ഇക്കാര്യത്തിൽ ഏറ്റവും മുന്നിലാണ് അമേരിക്ക നിൽക്കുന്നത്. ലോകരാജ്യങ്ങളെല്ലാം തങ്ങളെ അനുസരിച്ച് കൊള്ളണമെന്നൊരു നിർബന്ധവും കാലാകാലങ്ങളായി അമേരിക്ക പുലർത്തി വരാറുണ്ട്. അമേരിക്കയിൽ നിന്ന് വൻതോതിൽ സഹായധനം കൈപ്പറ്റുന്ന രാജ്യങ്ങൾ അമേരിക്കയെ അനുസരിക്കുന്നത് അവരുടെ പണത്തിന്റെ ബലത്തിലാണ്. അമേരിക്കയെ അനുസരിക്കുന്നു എന്ന പേരിൽ ദീർഘകാലമായി അവരെ പറ്റിക്കുകയാണ് പാകിസ്ഥാൻ ചെയ്യുന്നതെന്ന് യു എസ് സർക്കാരിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ അടുത്ത കാലത്ത് അഭിപ്രായപ്പെട്ടിരുന്നു. ചൈനയോട് കൂറു പുലർത്തുകയും അമേരിക്കയിൽ നിന്ന് ഇന്ത്യയുടെ ഭീഷണിയുടെ പേര് പറഞ്ഞ് ധനസഹായം പറ്റുകയും ചെയ്യുക എന്നതാണ് പാകിസ്ഥാൻ പുലർത്തി വരുന്ന മറ്റൊരു രീതി. എന്നാൽ വിദേശ നയത്തിൽ ഇന്ത്യ ഇത്തരം കാപ്പട്യങ്ങൾ അനുവർത്തിക്കുന്ന ഒരു രാജ്യമല്ല. പഴയകാലത്തെ സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് ഇന്ത്യ ഏറെ മുന്നോട്ടു പോയിരിക്കുന്നു. ചൈനയും പാകിസ്ഥാനും ഒഴികെയുള്ള മറ്റ് ലോകരാജ്യങ്ങളുമായി നല്ല ബന്ധമാണ് ഇന്ത്യ ഇപ്പോൾ പുലർത്തി വരുന്നത്. ഇതിൽ റഷ്യയുമായുള്ള ബന്ധത്തിന് ദശാബ്ദങ്ങളുടെ പഴക്കവുമുണ്ട്. റഷ്യയും ഇന്ത്യയും തമ്മിൽ അഭിപ്രായ ഭിന്നത രൂപപ്പെട്ട ഒരു ഘട്ടം പോലും വർഷങ്ങളായി ഉണ്ടായിട്ടില്ല. അമേരിക്കയിൽ ട്രംപ് രണ്ടാം വട്ടം അധികാരത്തിൽ വന്നതിനു ശേഷം തീരുവ യുദ്ധം കാരണം ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിൽ പ്രതികരിക്കുന്നതിന് ഇന്ത്യ അമേരിക്കയുടെ ഉൾപ്പെടെ ഒരു രാജ്യത്തിന്റെയും അനുവാദം ചോദിക്കാറില്ല. പഹൽഗാം സംഭവത്തിലെ തിരിച്ചടി തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതേസമയം ആണവ യുദ്ധത്തിലേക്ക് വഴുതി വീഴാമായിരുന്ന ഇന്ത്യ പാക് ഏറ്റുമുട്ടൽ താൻ ഇടപെട്ടാണ് അവസാനിപ്പിച്ചതെന്ന അവകാശവാദം ട്രംപ് ഒന്നിലേറെ തവണ ഉയർത്തിക്കഴിഞ്ഞിരുന്നു. എന്നാൽ അത് ശരിയല്ലെന്ന് ഇന്ത്യ കാര്യകാരണ സഹിതം വ്യക്തമാക്കുകയും ചെയ്തു. ഇത്തരം വ്യാജ പ്രസ്താവനകൾ പല രാജ്യങ്ങളുമായും ബന്ധപ്പെട്ട് നടത്തുന്ന നേതാവാണ് ട്രംപ് എന്നത് ലോകത്തിന് ബോധ്യമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഏറ്റവും ഒടുവിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട മറ്റൊരു വ്യാജ പ്രസ്താവന കൂടി ട്രംപ് നടത്തിയിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് പ്രധാനമന്ത്രി മോദി ഉറപ്പു നൽകിയെന്നാണ് ട്രംപിന്റെ അവകാശവാദം. ഇതിന് പിന്നാലെ തന്നെ ഇന്ത്യയുടെ ഊർജ്ജ തീരുമാനങ്ങൾ ഉപഭോക്താവിന്റെ താൽപ്പര്യങ്ങളെ മുൻനിർത്തിയാണ് എടുക്കുന്നതെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും ചൈനയുമാണ് റഷ്യയുടെ കടൽ വഴിയുള്ള അസംസ്കൃത എണ്ണയുടെ ഏറ്റവും വലിയ രണ്ട് ഇറക്കുമതിക്കാർ. കണക്കുകൾ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ എട്ട് മാസങ്ങളിൽ ഇറക്കുമതിയിൽ പത്ത് ശതമാനം ഇടിവുണ്ടായിട്ടും സെപ്റ്റംബറിൽ മാത്രം ഇന്ത്യയിലെ മൊത്തം ഇറക്കുമതിയുടെ മുപ്പത്തിനാല് ശതമാനവും റഷ്യയിൽ നിന്നായിരുന്നു. ചരക്ക് ഷിപ്പിംഗ് മാർക്കറ്റ് ട്രാക്കറായ കെപ്ലറിന്റെ കണക്കുകൾ എന്നത് വ്യക്തമാക്കുന്നുണ്ട്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സെപ്റ്റംബറിൽ ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി പ്രതിദിനം നാല് ദശാംശം അഞ്ച് ദശലക്ഷം ബാരലിലധികമായിരുന്നു. ഓഗസ്റ്റിലെ ഇറക്കുമതിയേക്കാൾ എഴുപതിനായിരം ബാരൽ കൂടുതലാണിത്. എന്നാൽ ഒരു വർഷം മുൻപുള്ള കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ നേരിയ കുറവാണ് ഉള്ളതെന്ന് ഡേറ്റ കാണിക്കുന്നുണ്ട്.
ജൂൺ സെപ്റ്റംബർ മാസങ്ങളിൽ ഇന്ത്യയുടെ പൊതുമേഖലാ റിഫൈനറികൾ റഷ്യൻ എണ്ണ ഇറക്കുമതി നാൽപ്പത്തിയഞ്ച് ശതമാനത്തിലധികം കുറച്ചതായി കണക്കുകൾ കാണിക്കുന്നു. ഉക്രൈൻ യുദ്ധത്തിനിടെയുള്ള യു എസ് തീരുവ ഭീഷണിയും റഷ്യയുമായുള്ള ഇന്ത്യയുടെ വ്യാപാരത്തെക്കുറിച്ചുള്ള യൂറോപ്യൻ വിമർശനവുമല്ല ഈ കുറവിന് കാരണം. മറിച്ചത് വിപണിയിലെ ചലനാത്മകത മൂലമാണെന്ന് ഈ മേഖലയിലെ നിരീക്ഷകർ വ്യക്തമായി പറയുന്നുണ്ട്. അതിനാൽ രാജ്യത്തെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയെ ഇത് കാര്യമായി ബാധിച്ചില്ലെന്നും ഇവർ പറയുന്നു. ഇന്ത്യയുടെ നിലപാട് അന്നും ഇന്നും ഊർജ്ജ സുരക്ഷയും വിലക്കുറവുമാണ് പ്രധാനമെന്ന ഇന്ത്യയുടെ നിലപാടാണ്. ഉക്രൈനിനെ എതിരെ നടത്തുന്ന യുദ്ധത്തിന്റെ പേരിൽ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടും ഇന്ത്യ ദേശീയ താൽപ്പര്യങ്ങൾ മുൻനിർത്തിയാണ് റഷ്യയിൽ നിന്ന് വിലക്കുറവുള്ള എണ്ണ വാങ്ങുന്നത് തുടരുന്നത്. തീരുവകൾ ഉണ്ടായിരുന്നിട്ടും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ ഇന്ത്യ നിരന്തരം ന്യായീകരിച്ചിട്ടുമുണ്ട്. യു എസ് ഏർപ്പെടുത്തിയ തീരുവകൾ അന്യായമാണെന്നും ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. റഷ്യൻ എണ്ണ വാങ്ങിയതിനുള്ള പിഴയായി ട്രംപ് ഭരണകൂടം ഇന്ത്യക്ക് മേൽ അധിക ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തിയിട്ടുണ്ട്. ഇതോടെ യു എസ് ഇന്ത്യക്ക് മേൽ ചുമത്തിയ മൊത്തം തീരുവ ലോകത്തെ ഏറ്റവും ഉയർന്ന നിരക്കുകളിലൊന്നായ അൻപത് ശതമാനമായി. ചൈനയും റഷ്യൻ ക്രൂഡിന്റെ പ്രധാന ഉപഭോക്താവാണെങ്കിലും ഈ നടപടിക്ക് വിധേയമാകുന്ന ഒരേയൊരു പ്രധാന സമ്പദ് വ്യവസ്ഥ ഇന്ത്യയുടേതാണ്. ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യയും ഇതിന്റെ ഭാഗമാകണമെന്നും റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തണമെന്നും ആവശ്യപ്പെട്ട് അമേരിക്ക സമീപ മാസങ്ങളിൽ ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി വരികയായിരുന്നു. ഇതുകൊണ്ട് ഫലമില്ലെന്ന് കണ്ടതിനാലായിരിക്കാം റഷ്യയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ട്രംപ് പുതിയ അവകാശവാദവുമായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മോദി അങ്ങനെ ഒരു ഉറപ്പും ട്രംപിന് നൽകിയിട്ടില്ല എന്ന് വ്യക്തമാക്കിയതിനൊപ്പം തന്നെ എണ്ണ ഇറക്കുമതിയിൽ തൽക്കാലം ഒരു മാറ്റവുമില്ലെന്ന് ഇന്ത്യ വളരെ ശക്തമായ രീതിയിൽ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒക്ടോബറിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കഴിഞ്ഞ മാസത്തേക്കാൾ കൂടുതലായിരിക്കുമെന്ന കണക്കുകളും പുറത്തുവിട്ടു. വൈറ്റ് ഹൗസിലിരുന്ന കൂടെ കൂടെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട വ്യാജ പ്രസ്താവനകളും മറ്റുമിറക്കുന്നത് ട്രംപിന്റെ ബിസിനസ് തന്ത്രത്തിന്റെ ഭാഗമാണെന്ന് വേണം അനുമാനിക്കാൻ.